بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين. أما بعد، فقد قال الله تعالى في قرآنه المجيد: إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم. صدق الله العظيم. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മനുഷ്യൻ അള്ളാഹുവിൻ്റെ ജീവികളിൽ ഏറ്റവും വലിയ ഉത്കൃഷ്ട ജീവിയാണ്. മനുഷ്യൻ, ജിന്ന്, ശൈത്താൻ, മലക്ക്, ഇങ്ങനെ വിവിധ സൃഷ്ടികൾ ഇവിടെ ഉണ്ട്. അത് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. മനുഷ്യനെ മാത്രമേ നാം കാണുന്നുള്ളൂ, പിശാചിനെ നാം കാണുന്നില്ല. പക്ഷേ പിശാച് ഉണ്ടെന്ന് ഖുർആൻ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ജിന്ന് വർഗം, അത് ഊഹിയ ഇലയ്യ, വിശുദ്ധ ഖുർആൻ തന്നെ ഖുൽ ഊഹിയ ഇലയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്തമഅ നഫറും മിനൽ ജിന്നി ഫഖാലു സമീന ഖുർആനൻ അജബൻ യഹ്ദി ഇലർ റുഷ്ദി ഫആമന്നാ ബിഹി എന്ന് തുടങ്ങി സൂറത്തുൽ ജിന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ജിന്നിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്ന് ഇൻസ് എന്ന രണ്ട് വിഭാഗത്തെയും എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്നും അള്ളാഹു നമ്മെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ജിന്ന് എന്ന വർഗം ഉണ്ട് എന്ന് ഖുർആനിൽ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ജിന്നുണ്ടെന്ന് വിശ്വസിക്കലും ഖുർആൻ കൊണ്ട് വിശ്വസിക്കുന്നതിൻ്റെ ഭാഗം ആണ്. മലായിക്കത്ത് ഉണ്ടെന്ന് ഖുർആൻ വ്യക്തമായി നമ്മെ പഠിപ്പിച്ചു, ഹദീസിലും പഠിപ്പിച്ചു. അതുകൊണ്ട് മലായിക്കത്ത് ഉണ്ട് എന്ന് വിശ്വസിക്കലും ഈമാൻ കാര്യത്തിൽപ്പെട്ട ഒന്ന്, പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അൻ തുഅ്മിന ബില്ലാഹി വ മലായികത്തിഹി, അള്ളാഹുവിൽ വിശ്വസിക്കുക, അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കുക. എന്നാൽ ഞാൻ പറഞ്ഞു വന്നത്, ഈ ജിന്ന് വർഗത്തെക്കാളും മൊത്തത്തിൽ മലക്കുകളെക്കാളും ശ്രേഷ്ഠത മനുഷ്യർക്കാണ് അള്ളാഹു നൽകിയത്. പറഞ്ഞതിൻ്റെ താല്പര്യം, ഞാനും നിങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാമിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്നൊന്നുമല്ല. സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉൾക്കൊള്ളുന്ന മനുഷ്യ സമൂഹം ജിന്ന് സമൂഹത്തെക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. മറ്റൊന്ന്, മനുഷ്യവിഭാഗത്തിന് ചിന്തിച്ചുകൊണ്ട് നല്ലതും തീയതും തിരഞ്ഞെടുക്കാനുള്ള ബുദ്ധിശക്തി അള്ളാഹു നൽകി, അതിൻ്റെ മാർഗങ്ങളും നൽകി. അങ്ങനെ നല്ല ഉത്കൃഷ്ട ജീവിയായി മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചു. യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെ ഞാൻ ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീയിൽ നിന്നുമാണ് പടച്ചത്. വജഅൽനാകും ശുഊബൻ വ ഖബായില, എന്നിട്ട് നിങ്ങളെ നാം വിവിധ ഗോത്രങ്ങളും കബീലകളും അതിൻ്റെ ശാഖോപശാഖകളുമെല്ലാം ആക്കി തീർത്തു. അത് ലിതആറഫു, നിങ്ങൾ പരസ്പരം അറിയാൻ വേണ്ടിയാണ്. ഐ ലാലി തഫാഖറു, നിങ്ങൾ പവർ അടിക്കാനും പോരടിക്കാനും അല്ല. ഞാൻ ഇന്ന തറവാട്ടുകാരനാണെന്ന് പറഞ്ഞ് പവർ പറയാനും അതിൻ്റെ പേരിൽ അസൂയപ്പെടാനും പോരടിക്കാനും അല്ല എന്നും നിങ്ങൾ പരസ്പരം അറിയാൻ വേണ്ടിയാണ് വലിയ തറവാടും ചെറിയ തറവാടുമൊക്കെയാക്കി നിങ്ങളെ നിശ്ചയിച്ചിട്ടുള്ളത്. തറവാടുകളിൽ വച്ച് ഏറ്റവും വലിയ തറവാട് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തറവാടാണ് ഖുറൈശി തറവാട്. ആ ഖുറൈശികളിൽ നിന്നും കിനാനത്ത് എന്ന തറവാട്, അത്രയും ശ്രേഷ്ഠതയുള്ള തറവാടും ഗോത്രവും അതിന്റെ മുമ്പും ഇല്ല, ശേഷവും ഇല്ല. അത്രയും പ്രധാനപ്പെട്ട, പ്രസിദ്ധപ്പെട്ട, അറിയപ്പെട്ട ഗോത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗോത്രം. കൈഫ നസബുഹു ഫീക്കും എന്ന് ചോദിച്ചപ്പോൾ മുഹമ്മദ് നബി ഞങ്ങളിൽ ഏറ്റവും ഉന്നതനായ തറവാട്ടുകാരനാണ് എന്ന് അബൂ സുഫിയാൻ തങ്ങൾ മറുപടി പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള തറവാടും സ്ഥാനവുമെല്ലാം നൽകിക്കൊണ്ട് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് അവൻ ചിന്തിച്ച് ഇവിടെ നീതിയോടുകൂടി ജീവിക്കാൻ വേണ്ടിയാണ്. ഇന്ന് നാം ധാരാളമായി ആത്മഹത്യയെ സംബന്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ആത്മഹത്യ ഉണ്ടാകുന്നത്? മനസ്സിലാകുന്നില്ല. ഒരിക്കലും ആത്മഹത്യ ചെയ്യേണ്ടവനല്ല മനുഷ്യൻ. ഇസ്ലാം അതിനെ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ലാ തതമന്നവുൽ മൗത്ത്, നിങ്ങൾ മരണം കൊതിക്കരുത്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ മരണം ആഗ്രഹിക്കരുത്, ഇപ്പം മരിച്ചു കിട്ടണം എന്നാഗ്രഹിക്കരുത്. കാരണം നിനക്ക് ഇവിടെ ജീവിതം നീണ്ടു കിട്ടുകയാണെങ്കിൽ, നല്ല വ്യക്തിയാണെങ്കിൽ അവന് വീണ്ടും വീണ്ടും സൽക്കർമ്മം ചെയ്യാൻ സാധിക്കും. അല്ല, അവൻ മുസി ആണെങ്കിൽ, തെറ്റ് ചെയ്യുന്നവനാണെങ്കിൽ, എന്നാൽ അവന് പാശ്ചാത്തപിച്ച് മടങ്ങാനും സാധിക്കും. അതുകൊണ്ട് നല്ലവനായാലും അല്ലാത്തവനായാലും ഒരിക്കലും മരണം ചോദിച്ചു വാങ്ങരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. നല്ല ആളാണെങ്കിൽ അവൻ വീണ്ടും നന്നാവാൻ ശ്രമിക്കുക. ചീത്ത ആണ് എങ്കിൽ അവൻ ആ ചീത്ത പ്രവൃത്തിയിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും മാറി നിന്ന് സൽക്കർമ്മത്തിലേക്ക് വരാൻ ശ്രമിക്കുകയും പാശ്ചാത്തപിക്കുകയും ചെയ്യുക. അങ്ങനെ മനുഷ്യൻ മനുഷ്യൻ്റെ ആ ഒരു നന്മയെ മനസ്സിലാക്കണം. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. മനുഷ്യന് ലോകത്ത് വെച്ച് ഏറ്റവും നല്ല ആകൃതിയും നല്ല വിശേഷതയും നല്ല ബുദ്ധിയും എല്ലാം നൽകിക്കൊണ്ടാണ് നാം സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് ഖുർആൻ പറയുന്നു. മനുഷ്യൻ്റെ ശരീരവും അതിലുള്ള അവയവങ്ങളും അതിലെ ബുദ്ധിയും അതൊന്നും വർണ്ണിക്കാൻ തന്നെ സാധ്യമല്ലാത്ത വിധം മഹത്തരവും ശ്രേഷ്ഠതയുള്ളതും ആണ്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. പക്ഷേ സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, അവൻ വളരെ മോശപ്പെട്ടവനും അധമന്മാരിൽ നിന്ന് അധമനുമായി പോകും സത്യവിശ്വാസവും സൽക്കർമ്മവും ഇല്ലെങ്കിൽ എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ചുരുക്കം, മനുഷ്യൻ ക്ഷമാശീലനാവണം. ഇവിടെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ടാകുമ്പോഴേക്ക് ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അവിടെ പോയാൽ രക്ഷ കിട്ടും എന്ന് ആരും കരുതണ്ട. ഒരിക്കലും രക്ഷ കിട്ടുകയില്ല. രക്ഷ കിട്ടണമെങ്കിൽ ഇവിടുന്ന് തന്നെ വിശ്വാസവും തൗബയുമെല്ലാം ചെയ്തുകൊണ്ട് പോകണം. അല്ലാതെ ഇവിടെ വിഷമം വരുമ്പോൾ, വയറുവേദന വരുമ്പോൾ, അല്ലെങ്കിൽ കടം വരുമ്പോൾ, ആളുകളുടെ ഇടയിൽ അഭിമാനം നഷ്ടപ്പെട്ടു എന്ന് വരുമ്പോൾ പെട്ടെന്ന് ആത്മഹത്യ ചെയ്തു പോയത് കൊണ്ട് അവൻ ഒരിക്കലും പിന്നീട് അവിടെ രക്ഷപ്പെടാൻ പരലോകത്ത് സാധിക്കുകയില്ല. അത് ശ്രദ്ധിച്ച് എല്ലാവരും മനസ്സിലാക്കണം. ആത്മഹത്യ ചെയ്താൽ ആ മനുഷ്യൻ അള്ളാഹുവിൻ്റെ അടുക്കലും മനുഷ്യരുടെ അടുക്കലും എല്ലാം കുറ്റക്കാരനായി മോശപ്പെട്ടവനായി എന്നല്ലാതെ ഒരിക്കലും അവൻ നന്നാവുകയില്ല. അതിനാൽ ആരും ആത്മഹത്യക്ക് ശ്രമിക്കുകയോ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയോ മരിക്കാൻ വേണ്ടി ഒരുങ്ങുകയോ ചെയ്യരുത് എന്ന് പ്രത്യേകമായി ഒരു ഓർമ്മപ്പെടുത്തുകയാണ്. നന്നായി മരിക്കാൻ ഒരുക്കണം. അതിന് ഇബാദത്ത് കൊണ്ടും വിശ്വാസം കൊണ്ടുമാണ് അവൻ ഒരുങ്ങേണ്ടത്. അല്ലാതെ പെട്ടെന്ന് എനിക്ക് ഇപ്പം മരിച്ചു കിട്ടണം എന്ന ആ ഒരുക്കം ഒരിക്കലും അനുവദനീയം അല്ല. ആകയാൽ മനുഷ്യൻ ഏറ്റവും ശ്രേഷ്ഠരാണെന്നും അവൻ്റെ ജീവിതം ഇവിടെ ദുന്യാവിൽ എത്ര കാലം അള്ളാഹു തആല തരുന്നുവോ അത്രയും കാലം സുഖമായി ജീവിക്കാൻ കഴിയണമെന്നും അവൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. ഒരിക്കലും വിഷം കഴിച്ച് മരിക്കാനോ തൂങ്ങി മരിക്കാനോ മറ്റ് കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ട് മരിക്കാനോ പാടില്ല. മൻ ഖതല നഫ്സൻ ഫജസാഉഹു ജഹന്നം. ഒരാൾ ഒരു ശരീരത്തെ കൊന്നു കഴിഞ്ഞാൽ അത് സ്വന്തം ശരീരത്തെ ആയാലും ശരി മറ്റുള്ളവരുടെ ശരീരത്തെ ആയാലും ശരി, അവൻ്റെ പ്രതിഫലം നരകമാണ്. അവൻ കാലാകാലം അല്ലെങ്കിൽ നീണ്ട കാലം അവൻ നരകത്തിൽ കിടക്കേണ്ടി വരുമെന്ന് ഹദീസ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആകയാൽ അങ്ങനെയുള്ള ആ ഒരവസ്ഥ നമുക്ക് വരാൻ പാടില്ലെന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും നല്ല ജീവിതം എത്രയും കാലം ഇവിടെ കിട്ടാൻ സാധിക്കണം. ലാ തഖൂമു സ്സാഅത്തു ഹത്താ ലാ യബ്ഖാ ഫിൽ അർളി മൻ യഖൂലു അല്ലാഹു അല്ലാഹ്. അല്ലാഹു എന്ന് പറയുന്ന ഒരു മനുഷ്യരിവിടെ ഉള്ള കാലത്തോളം ലോകം അവസാനിക്കുകയില്ല. അപ്പോൾ നാം ഇവിടെ ഉണ്ടായി അള്ളാഹുവിനെ ഓർക്കാനും അവനെ പറയാനും അവൻ്റെ കൽപ്പനകൾക്ക് അനുസരിച്ച് ജീവിക്കാനും ആഗ്രഹിച്ചുകൊണ്ട് തന്നെ നാം ഇവിടെ ജീവിക്കണം. അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം സന്തോഷകരമായ ജീവിതമാകും. അവസാനം ഈമാൻ കിട്ടി മരിക്കാൻ നമുക്ക് സാധിക്കും. നല്ലത് ചെയ്യാൻ ഒരുപാട് അവസരം ലഭിക്കും എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി, ഒരിക്കലും ആരും മരണത്തെ ആഗ്രഹിക്കുകയോ പെട്ടെന്ന് മരിച്ചു പോകണമെന്ന് ചിന്തിക്കുകയോ ചെയ്യാൻ പാടില്ലെന്നും ആത്മഹത്യ എന്ന സംഭവം തന്നെ ഇവിടെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തി, എല്ലാവരും ജീവിതം നല്ല ജീവിതമാക്കി മാറ്റാൻ ശ്രമിക്കുക, ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിന് മുഴുവനും അർപ്പിച്ചുകൊണ്ട് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെച്ചുകൊണ്ട് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ SYS നടത്തുന്ന വെള്ളിയാഴ്ച രാവ്, എല്ലാ വെള്ളിയാഴ്ച രാവും നടത്തുന്ന ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പരിപാടികളും അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.